രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതമാവുക എന്ന ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റാർട്ടപ്പ് മഹാകുംഭിന്റെ പ്രാധാന്യം ഏറെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന സ്റ്റാർട്ടപ്പ് മഹാകുംഭിൽ സംരംഭകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദശകത്തിൽ I T, software മേഖലകളിൽ രാജ്യം സ്വന്തം മുദ്ര പതിപ്പിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
साथियों, आज जब देश ट्वेंटी फोर्टी सेवन के विकसित भारत के रोड मैप पर काम कर रहा है, ऐसे समय मुझे लगता है कि ये स्टार्टअप महाकुंभ का बहुत महत्व है। बीते दशकों में हमने देखा है कि भारत ने कैसे I T और सॉफ्टवेयर सेक्टर में अपनी छाप छोड़ी है।
പരിപാടിയുടെ ഭാഗമായി സജ്ജീകരിച്ച പവലിയനുകൾ പ്രധാനമന്ത്രി സന്ദർശിച്ചു.
अब हम भारत में
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സ്റ്റാർട്ടപ്പുകളുടെ ലോകത്ത് ഇന്ത്യയുടെ കുതിപ്പ് അതിശയകരമാണെന്ന് നേരത്തെ പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചിരുന്നു.
इनोवेशन और स्टार्टअप कल्चर का
ഈ മാസം പതിനെട്ടിനാണ് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് തുടക്കമായത്.
ट्रेंड लगातार बढ़ता हुआ।
വിവിധ മേഖലകളിലെ നവീകരണത്തിനും നെറ്റ്വർക്കിംഗിനും വളർച്ചാ അവസരങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ സ്റ്റാർട്ടപ്പുകൾ, നിക്ഷേപകർ, കോൺഫറൻസ് പ്രതിനിധികൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, ഭാവി സംരംഭകർ എന്നിവർ പരിപാടിയുടെ ഭാഗമായി.